വയനാട്ടിലുണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടൽ ദുരന്തത്തിലും രാഷ്ട്രീയ നേട്ടത്തിനായി രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞ പച്ചക്കള്ളം വലിയ കോലാഹലങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും ഭയാനകമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു നാടാകെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുമ്പോൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കേരളത്തിനെതിരെ നടത്തിയ നീചമായ ഗൂഢാലോചനയാണിത്. The news മിനിറ്റാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞ പച്ചക്കള്ളം നിമിഷ നേരം കൊണ്ട് പൊളിഞ്ഞുപോയത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതിനെ ന്യായീകരിക്കുക എന്നത് കേന്ദ്രത്തിന്റെ അഭിമാന പ്രശ്നമായി. ഇതിനെ മറികടക്കാൻ ഒരു വഴി കണ്ടെത്തി. കേരള സർക്കാരിന്റെ തെറ്റായ നയമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന രീതിയിൽ ചർച്ചകളിൽ പ്രതികരിക്കാനും പത്രങ്ങളിലും ഓൺലൈനിലും കേരളത്തിനെതിരെ ലേഖനങ്ങൾ എഴുതാനും വേണ്ടി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി കേന്ദ്രം നിരവധി ശാസ്ത്രജ്ഞന്മാരെ സമീപിച്ചതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതിനാവശ്യമായ കുറിപ്പടികളും വിതരണം ചെയ്യുന്നുണ്ടത്രേ. ആരും ഇതിന് തയ്യാറാകാതെ വന്നപ്പോഴാണ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് തന്നെ നുണപ്രസ്താവനയുമായി ഇറങ്ങിയത്. മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ പരാജയപ്പെട്ട കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരായി ജനവികാരവും ഉയരുന്നതിലെ ഭയവും ഈ നീക്കത്തിന് പുറകിലുണ്ട്. മനുഷ്യ ഇടപെടലുകൾ ഒന്നുമില്ലാത്ത സ്ഥലത്തുണ്ടായ ഉരുൾപൊട്ടൽ ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഒരു പാരിസ്ഥിതിക അനുമതിയുമില്ലാതെ കുന്നുകൾ ഇടിച്ചു നിരത്താനുള്ള കരട് നിയമമുണ്ടാക്കിയ കേന്ദ്രം തന്നെ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ജനങ്ങൾക്ക് വേഗം മനസ്സിലാവും. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിൽ നിന്ന് മനുഷ്യരെ കൈപിടിച്ചു കയറ്റാനും കണ്ണീരൊപ്പാനും എല്ലാവരും ചേർന്ന് ശ്രമിക്കുകയാണിവിടെ. പക്ഷേ ഇത്രയും വലിയ ദുരന്തമുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ശ്രമിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്നും ക്യാബിനറ്റ് റാങ്കുള്ള ആരും ഇതുവരെ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തിട്ടില്ല. ഒരു സഹായവും വാഗ്ദാനം ചെയ്തിട്ടുമില്ല. ഇടുക്കി പെട്ടിമുടി ദുരന്തം നടന്നിട്ട് ഇന്ന് നാല് വർഷം തികയുകയാണ്. പെട്ടിമുടി ദുരന്തത്തിൽപ്പെട്ടവർക്ക് കേന്ദ്രം വാഗ്ദാനം ചെയ്തിരുന്ന രണ്ട് ലക്ഷം രൂപ വീതമുള്ള സഹായം ഇതുവരെ നയാ പൈസ നൽകിയിട്ടില്ല. സംസ്ഥാന സർക്കാർ പുനരധിവാസം ഉൾപ്പെടെ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തത്തിൽ സഹായത്തിനെത്തിയ ഹെലികോപ്റ്ററിനും നൽകിയ റേഷനും കേരളത്തോട് പണം ചോദിക്കാൻ ഒരു മനസാക്ഷിക്കുത്തും ഇല്ലാത്തവരാണ് B J P. അന്ന് സംസ്ഥാനത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്ന വിദേശ രാജ്യങ്ങളെ ദുരഭിമാനത്തിന്റെ പേര് പറഞ്ഞ് വിലക്കി കേരളത്തിന് കിട്ടുമായിരുന്ന എല്ലാ സഹായവും ഇല്ലാതാക്കിയവരാണ്. കേരളത്തെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ സംസ്ഥാനത്തിനെതിരെ നുണ പറയാൻ നാവ് വാടകയ്ക്കെടുക്കുകയാണ് Narendra Modi യുടെ സർക്കാർ.